നമസ്കാരം, സ്റ്റെതസ്കോപ്പിലേക്ക് സ്വാഗതം. കായിക താരങ്ങളെ സംബന്ധിച്ചിടത്തോളം പരിക്കുകൾ സാധാരണമാണ്. ഇപ്പോൾ ഗ്രൗണ്ടിൽ നിന്ന് പലതരത്തിലുള്ള പരിക്കുകൾ ഏൽക്കാം. കാൽമുട്ടുകൾക്ക്, ഷോൾഡറിന്, ഇത്തരം പരിക്കുകളെല്ലാം ചികിത്സിക്കുന്നതിനാണ് സ്പോർട്സ് മെഡിസിൻ എന്ന വിഭാഗം. ഈ ലക്കം Stethoscope വിശദമാക്കുന്നത് സ്പോർട്സ് മെഡിസിനെ കുറിച്ചാണ്. ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. സ്പോർട്സ് മെഡിസിനെ കുറിച്ച് നമ്മോട് സംസാരിക്കാൻ ഇപ്പോഴുള്ളത് മൗലാന ഹോസ്പിറ്റലിലെ സ്പോർട്സ് സർജൻ ഡോക്ടർ അബ്ദുള്ള റോഷനാണ്. Welcome sir. Sir, ഈ സ്പോർട്സ് മെഡിസിൻ എന്ന് പറയുന്നത് ഇപ്പോൾ ഒരുപാട് അഡ്വാൻസ്ഡ് ആയിട്ടുള്ളൊരു മെഡിക്കൽ ശാഖയാണ്. എന്താണ് സ്പോർട്സ് മെഡിസിൻ എന്ന് പറഞ്ഞിട്ട് തന്നെ തുടങ്ങാമെന്ന് വിചാരിക്കാം.
സ്പോർട്സ് മെഡിസിൻ എന്ന് പറയുമ്പോൾ നമ്മുടെ ഒരു അത്ലീറ്റിനെ ഒപ്റ്റിമം പെർഫോമൻസിലേക്ക് വരാനുള്ള എല്ലാ ഫീൽഡും കൂടി കൂടി വരുന്നതാണ് സ്പോർട്സ് മെഡിസിൻ. ആക്ച്വലി ഒരു സ്പോർട്സ് മെഡിസിൻ ഡിപ്പാർട്ട്മെൻറ്റിൽ വേണ്ടത് ഒരു സ്പോർട്സ് ഫിസിഷ്യൻ വേണ്ടി വരും, സ്പോർട്സ് സർജൻ, അതേപോലെ തന്നെ ഡയറ്റീഷ്യൻ, പിന്നെ സ്പോർട്സ് സൈക്കോളജിസ്റ്റ്, എല്ലാം കൂടി കൂടിയിട്ടുള്ളതാണ് സ്പോർട്സ് മെഡിസിൻ ഡിപ്പാർട്ട്മെൻറ്റ് അടങ്ങിയിട്ടുള്ളത്. അതേപോലെ അതിൻ്റെ കൂടെയുള്ള ബാക്കി ടെക്നീഷ്യൻസും ബാക്കി എല്ലാ കാര്യങ്ങളും ഉണ്ടാവും. അതേപോലെ തന്നെ അതിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വേറൊരു കാര്യമാണ് സ്പോർട്സ് ഫിസിയോതെറാപ്പിസ്റ്റ് എന്നുള്ളത്.
അതെ അതെ.
അപ്പോൾ ഞാനൊരു സ്പോർട്സ് സർജൻ ആയതുകൊണ്ട് തന്നെ ഞങ്ങൾ ഈക്വലി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് സ്പോർട്സ് ഫിസിയോതെറാപ്പിസ്റ്റ്.
ഇപ്പോൾ ഏതൊരു ഗ്രൗണ്ടിലും അങ്ങനെ ഒരു തെറാപ്പിസ്റ്റ് ഉണ്ടാവുമല്ലോ അല്ലേ?
ഉണ്ടാവും, യെസ്.
ഇപ്പോൾ സ്പോർട്സ് മെഡിസിനെ കുറിച്ച് പറയുമ്പോൾ എപ്പോഴും നീ റിലേറ്റഡ് ആയിട്ടുള്ള ഇഞ്ചുറീസ് ആണ് വരിക അല്ലെ? ഫുട്ബോൾ ഗ്രൗണ്ടിലാണെങ്കിലും നീ റിലേറ്റഡ് ഇഞ്ചുറീസ് കൂടുതൽ കാണും. ഏതൊക്കെ രീതിയിലാണ് ഇഞ്ചുറീസ് വരുന്നത്?
നമ്മുടെ നീ ജോയിൻറ്റിൽ വളരെ കോമൺ ആയിട്ട് കാണുന്ന ഇഞ്ചുറീസ് ആണ് ലിഗമെൻറ്റ് ഇഞ്ചുറീസ്, അഥവാ ACL, PCL, അങ്ങനെ ലിഗമെൻറ്റ് ഇഞ്ചുറീസ്, പിന്നെ മെനിസ്കസ് ഇഞ്ചുറീസ്, പിന്നെ കാർട്ടിലേജ് ഇഞ്ചുറീസ്. ഈ മൂന്ന് ഇഞ്ചുറീസാണ് വളരെ കോമൺ ആയിട്ട് നീ ജോയിൻറ്റിൽ കാണുന്നത്. അതേപോലെ തന്നെ റിക്കറൻറ്റ് പറ്റല്ല ഡിസ്ലൊക്കേഷൻ, നമ്മുടെ ചിരട്ട തെന്നിപ്പോകുന്നത്, അത് വേറൊരു പ്രശ്നമാണ്.
ചിരട്ട തെന്നി മാറൽ.
വളരെ അത്ലീറ്റ്സിലും ഉണ്ടാവും, അതേപോലെ തന്നെ വളരെ സാധാരണക്കാരിലും ഉണ്ടാകുന്ന ഒരു പ്രശ്നമാണ് ഈ പെറ്റല്ല ഡിസ്ലൊക്കേഷൻ. ഇതാണ് കോമൺ ആയിട്ട് കാണുന്ന നീ പ്രോബ്ലംസ്.
അപ്പോൾ ഇതിൽ ലിഗമെന്റ് ഇഞ്ചുറിയിൽ ഏറ്റവും കോമൺ ആയിട്ട് കാണുന്നത് ഏതാണ്?
ലിഗമെൻറ്റ് ഇഞ്ചുറീസിൽ വളരെ കോമൺ ആയിട്ട് കാണുന്നത് ACL ligament ഇഞ്ചുറിയാണ്. എന്താണ് ACL ligament injury? Model വെച്ചിട്ട് എക്സ്പ്ലെയിൻ ചെയ്യാം. നമ്മുടെ കാൽമുട്ട് എന്ന് പറയുമ്പോൾ അതിൽ മുകളിലുള്ള തുടയിലുണ്ട്, താഴെയുള്ള ടിബിയ ബോണുണ്ട്. ഈ രണ്ട് ബോണിനെയും സ്റ്റെബിലൈസ് ചെയ്യാൻ നാല് ഭാഗത്തും ലിഗമെൻ്റ് ഉണ്ട്. ഈ പുറം ഭാഗത്ത് LCL ഉണ്ട്, മീഡിയൽ ഭാഗത്ത് ഈ ഭാഗത്തായിട്ട് MCL ഉണ്ട്. പിന്നെ മുൻഭാഗത്തായിട്ടുള്ള ലിഗമെൻ്റാണ് ACL ligament, പിൻഭാഗത്തുള്ളതാണ് PCL ligament.
PCL.
ഇതിൽ തന്നെ വളരെ കോമൺ ആയിട്ട് കാണുന്ന ലിഗമെൻ്റാണ് ഈ മുൻഭാഗത്തായിട്ട് കാണുന്ന ACL ligament. ഈ ലിഗമെൻറ്റ് പോയി കഴിഞ്ഞാൽ തന്നെ താഴെയുള്ള ഈ തുടയിലും ടിബിയ ബോണും കണക്ട് ചെയ്യുന്ന ലിഗമെൻ്റ് ആയതുകൊണ്ട് ഈ ACL ലിഗമെൻറ്റിന് ഇഞ്ചുറി വന്നു കഴിഞ്ഞാൽ ഈ താഴെയുള്ള ബോണ് കൂടെ കൂടെ നമ്മൾ ഓടുന്നതിനും ചാടുന്നതിനും പെട്ടെന്നുള്ള പ്രത്യേകിച്ച് ഫുട്ബോൾ പ്ലേയേഴ്സിലൊക്കെ ഒരു പിവട്ടിങ് മൂവ്മെൻറ്റ്, റൊട്ടേഷൻ മൂവ്മെൻറ്റ്സിലൊക്കെ ഇതിങ്ങനെ മുമ്പോട്ട് ഇളകി കളിക്കും, ഒരു ഇൻസ്റ്റെബിലിറ്റി ഉണ്ടാവും. ഈ പറ്റുന്ന അത്ലീറ്റിന് ഓടുന്ന സമയത്ത്, അതുപോലെ ചാടുന്ന സമയത്ത്, പെട്ടെന്ന് ഡയറക്ഷൻ മാറ്റുന്ന സമയത്തൊക്കെ ഒരു കോൺഫിഡൻസ് കുറവാണ്. പ്രത്യേകിച്ച് ഫുട്ബോൾ പ്ലേയേഴ്സ് പെട്ടെന്ന് ഡയറക്ഷൻ ടേൺ ചെയ്യുന്ന സമയത്ത് ഒരു കോൺഫിഡൻസ് കുറവ്, അല്ലെങ്കിൽ ഒരു മുട്ടിൽ തെന്നിപ്പോകുന്ന പോലുള്ളൊരു ഫീലിംഗ് ഉണ്ടാവും. അതോടുകൂടി തന്നെ നല്ല പെയിനും ഉണ്ടാവും പേഷ്യൻറ്റിന്.
അങ്ങനെയാണെങ്കിൽ ഈ ACL ഇഞ്ചുറീസിൻ്റെ സിംറ്റംസ് എന്താണ്?
പെട്ടെന്നൊരു ഇഞ്ചുറി വന്നു കഴിഞ്ഞ ഉടനെ തന്നെ പേഷ്യൻറ്റിന് ഭയങ്കര അസഹനീയമായ, ഭയങ്കര അൺബെയറബിൾ ആയിട്ടുള്ള പെയിൻ ഉണ്ടാവും. കളിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് കളി നിർത്തിയിട്ട് ചിലപ്പോൾ ആൾ എടുത്തു കൊണ്ടുപോകേണ്ടി വരും. പിന്നെ ഒരു 1-2 ആഴ്ച പേഷ്യൻറ്റിന് നല്ല പെയിനും സ്വെല്ലിങ്ങും ഉണ്ടാവും. നമ്മൾ ഐസ് പാക്കിങ്ങും അതേപോലെ തന്നെ അനാൾജസിക് പെയിൻ കുറയാനുള്ള കാര്യങ്ങളൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഒരു 2-3 ആഴ്ച കൊണ്ട് പേഷ്യൻ്റെ പെയിന് മാറും. പക്ഷേ 2-3 ആഴ്ച കഴിഞ്ഞാലും പേഷ്യൻറ്റിന് നമ്മളീ പറഞ്ഞ ഓടുമ്പോഴോ ചാടുമ്പോഴോ ഒക്കെ ഉള്ളൊരു കോൺഫിഡൻസ് കുറവ്, അല്ലെങ്കിൽ മുട്ട് കൂടെ കൂടെ തെന്നിപ്പോകുന്നൊരു ഫീലിംഗ് ഉണ്ടാവും.
നമ്മൾ ലക്ഷണങ്ങൾ പറഞ്ഞല്ലോ. ACL അതിൻ്റെ ഡയഗ്നോസിസ് എങ്ങനെയാണ്?
പേഷ്യൻറ്റിനെ ക്ലിനിക്കലി കാണുമ്പം നീ ജോയിൻറ്റിൽ നമ്മൾ കുറച്ച് ടെസ്റ്റുകൾ ചെയ്യും. നമ്മളെ നീയുടെ സ്റ്റെബിലിറ്റി അസസ് ചെയ്യാനുള്ള കുറച്ച് ടെസ്റ്റുകളുണ്ട്. നമ്മൾ ഒരു എക്സ്പേർട്ട് ആണെന്നുണ്ടെങ്കിൽ നമ്മൾ കാല് പിടിച്ച് നോക്കി ആൻറ്റീരിയർ സ്റ്റെബിലിറ്റി, ലാച്ച്മാൻ ടെസ്റ്റ്, അതുപോലെ തന്നെ ആൻറ്റീരിയർ ഡ്രോയർ ടെസ്റ്റ്, നമ്മൾ പിടിച്ച് വലിക്കുന്ന ഒരു ടെസ്റ്റ് ഉണ്ട്. പിന്നെ പിവോട്ട് ഷിഫ്റ്റ് ടെസ്റ്റ് തുടങ്ങിയ ടെസ്റ്റുകളുണ്ട്. അതിൽ നമുക്കൊരു ധാരണ കിട്ടും. ഒരു 90% ACL injury ഉണ്ടെങ്കിൽ നമുക്ക് ക്ലിനിക്കലി തന്നെ ഡയഗ്നോസ് ചെയ്യാൻ പറ്റും. അതേസമയം എന്നാൽ നമ്മൾ MRI ചെയ്യും, കാരണം ഡയഗ്നോസ് കൺഫേം ചെയ്യാൻ വേണ്ടിയിട്ടും അതേപോലെ അതിൻ്റെ കൂടെ എന്തെങ്കിലും മെനിസ്കസ് ഇഞ്ചുറീസോ വേറെ എന്തെങ്കിലും അസോസിയേറ്റഡ് ഇഞ്ചുറീസ് ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് MRI എന്തായാലും ഒന്ന് ചെയ്യേണ്ടി വരും.
അത് കഴിഞ്ഞാൽ അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് എന്താണ്? ഫിസിയോതെറാപ്പി ആണോ അല്ലെങ്കിൽ വേറെ ഏത് രീതിയിലുള്ള സർജറി മോഡിലേക്ക് പോവുമോ?
ACLന് പല ഗ്രേഡ് ഇഞ്ചുറി ഉണ്ടാവും. ഗ്രേഡ് 1, ഗ്രേഡ് 2, ഗ്രേഡ് 3 ആ രീതിയിൽ ഇഞ്ചുറീസ് വരാം. ഒരു ഹൈ ഗ്രേഡ് ടെയർ ആണെന്നുണ്ടെങ്കിൽ, ഒരു യങ് പേഷ്യൻ്റ് ആണെന്നുണ്ടെങ്കിൽ ഒരുവിധം എല്ലാ പേഷ്യൻസിലും നമ്മൾ അത്ലീറ്റ്സ് ആണ്, പ്രത്യേകിച്ച് ഒരു അത്ലീറ്റ്സ് ആണ്, ഒരു പിവട്ടിങ് സ്പോർട്സ്, ഫിസിക്കലി ആക്റ്റീവായിട്ടുള്ള ആളാണെങ്കിൽ എന്തായാലും സർജറി വേണ്ടി വരും. അതേസമയം ലോ ഗ്രേഡ് ഇഞ്ചുറി ആണെന്നുണ്ടെങ്കിൽ പലപ്പോഴും എക്സസൈസ്, ഫിസിയോതെറാപ്പി മൊഡാലിറ്റീസ് ഒക്കെ വഴി പേഷ്യൻറ്റിന് ഒരു 1-2 മാസം കൊണ്ട് തിരിച്ച് സ്പോർട്സിലേക്ക് റിട്ടേൺ ചെയ്യാൻ പറ്റും. അതേസമയം സർജറി വേണ്ടി വരുന്ന പേഷ്യൻസ് ആണെന്നുണ്ടെങ്കിൽ ഒരു ഹൈ ഗ്രേഡ് ടെയർ ആണ്, പേഷ്യൻ്റ് ഒരു ഫീലിംഗ് ഓഫ് ഇൻസ്റ്റെബിലിറ്റി ഉണ്ടെങ്കിൽ നമ്മൾ key hole surgery, ACL reconstruction ചെയ്യേണ്ടി വരും.
ഈ സർജറിക്ക് ശേഷം ബാക്ക് ടു ഗ്രൗണ്ട് ഏത് പീരീഡ്, എത്ര സമയം കഴിയുമ്പോഴാണ്?
ACL reconstruction എന്ന് പറയുന്നത് പറഞ്ഞല്ലോ, നമ്മൾ ഒരു കീ ഹോൾ സർജറിയാണ്, 2 ഹോളേ ഉണ്ടാവുള്ളൂ. അതിൽ ഒരു ഹോളിലൂടെ നമ്മൾ ക്യാമറ ഇടും, മറ്റേ ഹോളിലൂടെ ലിഗമെൻറ്റ് കയറ്റാനും ബാക്കി കാര്യം ഡ്രില്ല് ചെയ്യാനൊക്കെ ഉള്ളൊരു ഹോൾ ഉണ്ടാകും. എന്നിട്ട് കീ ഹോൾ സർജറിയാണ് നമ്മൾ ചെയ്യുക. അപ്പോൾ ഒരു 3-4 മന്ത്സ് ആകുമ്പോഴേക്കും നമ്മൾ ജിമ്മിലെ ട്രെയിനിങ് സ്റ്റാർട്ട് ചെയ്യും. ഒരു മാസം കൊണ്ട് തന്നെ പേഷ്യൻറ്റിന് നോർമൽ നടക്കാനൊക്കെ പറ്റും, സ്വന്തം കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും. പക്ഷേ ഒരു 3 മാസം 3.5 മാസം ആകുമ്പോഴേക്ക് ജിമ്മിലെ ട്രെയിനിങ് സ്റ്റാർട്ട് ചെയ്യും. പിന്നെ ഒരു 6 to 8 months ആകുമ്പോഴേക്ക് നമുക്ക് തിരിച്ച് പേഷ്യൻറ്റിനെ കളിക്കളത്തിലേക്ക് കൊണ്ടുവരാൻ പറ്റും. പേഷ്യൻ്റ് എത്രത്തോളം ഫിസിയോതെറാപ്പിയിൽ ശ്രദ്ധിക്കുന്നുണ്ട് എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റാണ്. നമ്മൾ എത്ര ബ്യൂട്ടിഫുള്ളായി സർജറി ചെയ്താലും പേഷ്യൻ്റ് ഫിസിയോതെറാപ്പിയിൽ ശ്രദ്ധിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഒരു നല്ല റിസൾട്ട് നമുക്ക് എക്സ്പെക്ട് ചെയ്യാൻ പറ്റില്ല.
ഇങ്ങനെ സർജറി ചെയ്യുമ്പോൾ എങ്ങനെയാണ് അതിൻ്റെ റിപ്പയറിംഗ് എന്നൊന്ന് പറയാൻ പറ്റും?
ഇതാണ് നമ്മുടെ ഒരു മുട്ട് ജോയിൻറ്റിൻ്റെ മോഡൽ, നീ ജോയിൻറ്റിൻ്റെ മോഡൽ. അതിൽ മുകളിലുള്ള ഫീമർ ബോണ്, താഴെയുള്ള ടിബിയ ബോൺ. ഇതാണ് നീ ജോയിൻറ്റിൻ്റെ ഉള്ളിൽ. അപ്പോൾ നമ്മൾ ഈ ഭാഗത്തൊരു ഹോളുണ്ട്, ഒരു 1 സെൻറ്റിമീറ്റർ മാക്സിമം ഒരു 1 സെൻറ്റിമീറ്റർ ഹോള് ചിരട്ടയുടെ രണ്ട് ഭാഗത്തുമായിട്ട്, ഒന്ന് ഈ ഭാഗത്ത്, ഒന്ന് ഈ ഭാഗത്ത്, രണ്ട് ഭാഗത്തുമായിട്ട് ഹോളിടും. ഒരു ഹോളിലൂടെ നമ്മൾ ക്യാമറ കയറ്റും. ക്യാമറ വെച്ചിട്ടുള്ള ഒരു കീ ഹോൾ സർജറിയാണിത്. എന്നിട്ട് മറ്റേ ഹോളിലൂടെ ഇൻസ്ട്രുമെൻറ്റ്സ് പാസ് ചെയ്യും. എന്നിട്ട് ചെയ്യേണ്ടത് ഈ ACL ligament എന്ന് പറയുന്നത് ഈ രണ്ട് ബോണും കണക്ട് ചെയ്യുന്ന ലിഗമെൻ്റ് ആണല്ലോ. അപ്പോൾ നമ്മൾ യൂഷ്വലി ഹാംസ്ട്രിങ് ഗ്രാഫ്റ്റ് എടുക്കുക. നമ്മുടെ മസിൽ ടെൻഡൺ ഈ ഒരു ഭാഗത്തു നിന്നായിട്ടുള്ള ഗ്രാഫ്റ്റ് എടുത്തതിന് ശേഷം ഇവിടെ ചെറിയൊരു മുറിവ്, ഒരു 1 ഇഞ്ച് നീളമുള്ള മുറിവുണ്ടാക്കിയിട്ട് ടെൻഡൺ ഗ്രാഫ്റ്റ് എടുത്തിട്ട് ടെൻഡൺ പ്രിപ്പയർ ചെയ്ത് ലിഗമെൻ്റ് രീതിയിലാക്കിയിട്ട് നമ്മൾ ഫീമറിൽ ഈ തുടയലിൽ ഈ ഭാഗത്തൊരു ഹോൾ ഉണ്ടാക്കും. അതുപോലെ തന്നെ ടിബിയ ബോണിൽ ഈ ഭാഗത്തൊരു ഹോൾ ഉണ്ടാക്കും. എന്നിട്ട് ഈ രണ്ട് ടണലുണ്ടാവും, അപ്പം ബോണി ടണൽസ് ഉണ്ടാവും. ആ ടണലിൻ്റെ ഉള്ളിലൂടെ ലിഗമെൻറ്റ് പാസ് ചെയ്യുന്നതാണ് ആക്ച്വലി ACL റീകൺസ്ട്രക്ഷനിൽ ചെയ്യുന്നത്. അപ്പോൾ മുകളിലൊരു ഇവിടെ വെച്ച് പിടിപ്പിക്കാൻ വേണ്ടിയിട്ടൊരു ബട്ടൺ ഉണ്ടാവും, താഴെ ഒരു ബട്ടണോ സ്ക്രൂ ആയിട്ട് വെച്ച് പിടിപ്പിക്കും. എന്നിട്ട് ഗ്രാജ്വലി നമ്മൾ പാസ് ചെയ്ത ഫിക്സ് ചെയ്ത ടെൻഡൺ ഗ്രാജ്വലി അത് ലിഗമെൻ്റായി മാറുകയാണ് ചെയ്യുക. അതൊരു ലിഗമെൻറ്റൈസേഷൻ പ്രൊസീജിയർ കൊണ്ട് ഒരു 3-4 മാസം കൊണ്ട് ഇതൊരു ലിഗമെൻറ്റിൻ്റെ ഒരു സ്ട്രക്ചറായിട്ട് മാറും.
മെനിസ്കസ് ഇഞ്ചുറീസ് എന്തെല്ലാമാണ്?
മെനിസ്കസ് എന്ന് പറയുന്നത് നമ്മുടെ നീ ജോയിൻറ്റിനുള്ളിലുള്ള ഫീമർ ബോണും ടിബിയ ബോണിൻ്റെ ഇടയിലുള്ള ഷോക്ക് അബ്സോർബറായിട്ട് ആക്ട് ചെയ്യുന്ന, യൂഷ്വലി നമ്മൾ സാധാരണക്കാർക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ട് വാഷർ എന്നാണ് പറയും. അപ്പോൾ വാഷർ പോലെ ആക്ട് ചെയ്യുന്നൊരു സാധനമാണ്. അതിൽ നമ്മുടെ കോണ്ടാക്ട് പ്രഷർ കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ്, ഒരു പോയിൻറ്റഡ് കോണ്ടാക്ട് ഒഴിവാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ടിഷ്യൂ ആണ് മെനിസ്കസ് എന്ന് പറയുന്നത്. അതിന് യൂഷ്വലി അത്ലീറ്റ്സിൽ നമ്മൾ കാണുന്ന മെനിസ്കസിൽ കാണുന്ന ഇഞ്ചുറിയാണ് മെനിസ്കസ് ടെയർ എന്ന് പറയുന്നത്. മെനിസ്കസ് കീറിപ്പോവാം. അപ്പം കീറൽ വരുമ്പം പേഷ്യൻറ്റിന് സിവിയർ ആയിട്ടുള്ള പെയിന്, ഓടുമ്പം ചാടുമ്പോഴുള്ള പെയിനാണ് കൂടുതലായിട്ടും വരിക. പിന്നെ കൂടെ നീർക്കെട്ട്, നീ ജോയിൻ്റ് എഫ്യൂഷൻ വരാം. പിന്നെ ചില സമയത്ത് മെനിസ്കസ് പൊട്ടിയിട്ട് ഇതിൻ്റെ ഇടയിൽ രണ്ട് എല്ലിൻ്റെ ഇടയിലേക്ക് കൂടി കയറി വന്നാൽ അതിനെ ലോക്കിംഗ് സംഭവിക്കാം. ലോക്കിംഗ് എന്ന് പറയുമ്പോൾ പേഷ്യൻ്റ് പെട്ടെന്ന് മുട്ട് നിവർത്തുന്ന സമയത്ത് ഇതിൻ്റെ ഇടയിൽ ജാമായിട്ട് പേഷ്യൻ്റ് മുട്ട് നിവർത്താൻ പറ്റാത്ത ഒരവസ്ഥ വരാം മെനിസ്കസ് ടെയറുകളിൽ.
അപ്പോൾ അതിൻ്റെ ഡയഗ്നോസിസ് എങ്ങനെയാണ്?
നമ്മൾ നേരത്തെ ACL ligament injury പറഞ്ഞ പോലെ തന്നെ ക്ലിനിക്കലി നമുക്കൊരു ഐഡിയ കിട്ടും. നോക്കുന്ന പേഷ്യൻറ്റിനെ കാണുന്ന സമയത്ത് കുറച്ച് ടെസ്റ്റുകളുണ്ട്. ജോയിൻറ്റ് ലൈൻ ടെൻഡർനെസ് ഒക്കെ വെച്ചിട്ട് ഈ ഭാഗത്ത് ഈ ഭാഗത്തുമായിട്ട് ഞെക്കി നോക്കുന്ന സമയത്ത് പെയിൻ ഉണ്ടോ ഇല്ലെന്നൊക്കെ നോക്കിയിട്ട് ക്ലിനിക്കലി ഒരു ധാരണ കിട്ടും. എങ്ങനെയൊക്കെ ആണെങ്കിലും ഫൈനൽ ഡയഗ്നോസിന് വേണ്ടി MRI എടുക്കണം. MRI എടുത്തു കഴിഞ്ഞാൽ നമുക്ക് മെനിസ്കസ് ഇഞ്ചറി ഫൈനലി ഡയഗ്നോസ് ചെയ്യാൻ പറ്റും.
പിന്നെ ട്രീറ്റ്മെൻറ്റിലേക്ക് പോകും അല്ലേ?
കീ ഹോൾ വഴിയാണ് നമ്മൾ സർജറി ചെയ്യുക. നമ്മുടെ നീ ജോയിൻറ്റിനുള്ളിലുള്ള രണ്ട് ഭാഗത്തും ഹോൾ ഉണ്ടാക്കിയിട്ട് ഒരു ഭാഗത്തൂടെ ക്യാമറ പാസ് ചെയ്തിട്ട് മറ്റേ ഭാഗത്തൂടെ ഇൻസ്ട്രുമെൻറ്റ്സ് പാസ് ചെയ്തിട്ട് തുന്നുന്ന പരിപാടിയാണ് മെനിസ്കസ് റിപ്പയർ എന്ന് പറയുന്നത്. അത് ഈ രണ്ട് മെനിസ്കസ് ഉള്ളതുകൊണ്ട് തന്നെ ഒരു മീഡിയൽ മെനിസ്കസ് ഉണ്ട്, ലാറ്ററൽ മെനിസ്കസ് ഉണ്ട്. ഈ മീഡിയൽ ഈ ഭാഗത്ത് ഉൾഭാഗത്തേക്കായുള്ള മെനിസ്കസ് ആണെങ്കിൽ റിപ്പയർ ചെയ്യുന്നത് വേറെ രീതിയിലാണ്. ഈ പല നമ്മുടെ ടേംസിൽ പറയുകയാണെങ്കിൽ inside out technique, all inside technique, അതേപോലെ തന്നെ ഔട്ട് സൈഡ് ഇൻ ടെക്നിക്ക്, പല ടെക്നിക്കുകളുണ്ട്. ലാറ്ററൽ മെനിസ്കസ് ആണെങ്കിൽ യൂഷ്വലി നമ്മുടെ കുറച്ചൊരു എക്സ്പെൻസീവ് ആയിട്ടുള്ള സ്യൂച്ചർ മെറ്റീരിയലാണ്. അത് വെച്ചിട്ട് ഈ ഓൾ ഇൻസൈഡ് ടെക്നിക്ക് വെച്ച് തന്നെ റിപ്പയർ ചെയ്യേണ്ടി വരും. അതേസമയം മീഡിയൽ മെനിസ്കസ് ആണെന്നുണ്ടെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ ഉള്ളിൽ നിന്ന് പുറത്തേക്കുള്ള തുന്നലൊക്കെ വെച്ചിട്ട് നമുക്ക് റിപ്പയർ ചെയ്ത് വെക്കാൻ പറ്റും.
എല്ലാ സർജറിക്കും എത്രയാണ് അതിൻ്റെ ഒരു പീരീഡ്, റെസ്റ്റിംഗ് പീരീഡ് അല്ലെങ്കിൽ back to normal?
Usually meniscus repair ചെയ്ത് കഴിഞ്ഞാൽ റീഹാബ് കുറച്ച് സ്ലോ ആയിട്ട് ചെയ്യേണ്ടി വരും. കാരണം നമ്മൾ തുന്നിക്കഴിഞ്ഞാൽ അതൊന്ന് ഹീൽ ചെയ്യാനുള്ള ടൈം വരെ നമ്മൾ വെയിറ്റ് ചെയ്യേണ്ടി വരും. അപ്പോൾ ഒരു 4 വീക്സ് കഴിഞ്ഞിട്ടേ നമുക്ക് ഒരു യൂഷ്വൽ നോർമൽ റുട്ടീൻ ആക്ടിവിറ്റീസിലേക്ക് പോകാൻ പറ്റുള്ളൂ. വാക്കർ, അതുപോലെ തന്നെ ബ്രേസ് ഒക്കെ ഒരു 4 വീക്സ് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യേണ്ടി വരും. അത് കഴിഞ്ഞൊരു 2-3 മന്ത്സ് ഗ്രാജുവലി സ്ട്രെങ്തനിങ് എക്സസൈസുകളൊക്കെ ചെയ്തിട്ട് ഒരു 3-4 മന്ത്സ് ആകുമ്പോഴേക്ക് ജിമ്മിലുള്ള പ്രോഗ്രാംസിലേക്ക് പോകും. പിന്നെ gradually agility training, proprioceptive training ഒക്കെ വഴി ഒരു 6 to 8 months ആകുമ്പോഴേക്ക് തിരിച്ച് കളിക്കളത്തിലെത്താൻ പറ്റും.
മറ്റൊരു പ്രധാനപ്പെട്ടതാണ് കാർട്ടിലേജ് അല്ലേ? കാർട്ടിലേജ് എന്താണ്, അതിന് പറ്റുന്ന ഇഞ്ചുറീസ് എന്തൊക്കെ?
കാർട്ടിലേജ് എന്ന് പറയുന്നത് നമ്മുടെ ജോയിൻറ്റിൻ്റെ ഉള്ളിൽ ഏത് ജോയിൻ്റ് ആണെങ്കിലും, ഷോൾഡർ ജോയിൻ്റ് ആണെങ്കിലും നീ ജോയിൻ്റ് ആണെങ്കിലും ഒക്കെ തന്നെ കാർട്ടിലേജ് ഉണ്ടാവും. രണ്ട് സർഫസ് കൂടി ചേർന്നാണല്ലോ ജോയിൻ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ആ സർഫസ് സ്മൂത്ത് ആക്കാൻ നമ്മൾ ഈ ബോണിൻ്റെ സർഫസിൽ ഉണ്ടാവുന്ന ടിഷ്യൂ ആണ് കാർട്ടിലേജ് എന്ന് പറയുന്നത്. വളരെ സ്മൂത്ത് ആയിരിക്കും, മാർബിൾ പോലെ ആയിരിക്കും കാണാൻ, പക്ഷേ അതേസമയം സോഫ്റ്റും ആയിരിക്കും. എല്ലാ ജോയിൻറ്റിലും ഉണ്ടാവും. ഇപ്പോൾ പറഞ്ഞ പോലെ ഷോൾഡർ, നീ, ഹിപ്പ് എല്ലാ ജോയിൻറ്റിലും ഉണ്ടാവുന്ന. അപ്പോൾ ആ ഒരു സോഫ്റ്റ് ആയിട്ടുള്ള സ്ട്രക്ചറിന് എന്തെങ്കിലും പരിക്ക് പറ്റി കഴിഞ്ഞാൽ പേഷ്യൻറ്റിന് സിംറ്റംസ് ഉണ്ടാവും.
അപ്പോൾ അതിൻ്റെ സിംറ്റംസ് എന്തെല്ലാമാണ്?
കാർട്ടിലേജ് ഇഞ്ചുറീസിൽ വളരെ കോമൺ ആയിട്ട് കാണുന്നത് പെയിനാണ്. പേഷ്യൻറ്റിന് കാർട്ടിലേജിൽ ചിലപ്പോൾ അടർന്നു പോവുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ സിവിയർ പെയിൻ ഉണ്ടാവും പേഷ്യൻറ്റിന്. ചിലപ്പം കാർട്ടിലേജിൻ്റെ ചെറിയ ഫ്ലാപ്പുകൾ, ചെറിയ പൊടികളൊക്കെ ഉള്ളിൽ ജോയിൻറ്റിൻ്റെ ഉള്ളിൽ വന്നു നിന്നാൽ ചിലപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ലോക്കിംഗ്, മുട്ട് മടക്കാനോ നിവർത്താനുള്ള ചെറിയൊരു ബ്ലോക്ക് അനുഭവപ്പെടാറുണ്ട്.
ഈ മൂന്ന് ഇഞ്ചുറീസ് പറയുമ്പോഴും നമ്മൾ ഈ സർജറിയിലേക്കല്ലാതെ ഇതിൻ്റെ ഫിസിയോതെറാപ്പിയുടെ ഒരു റോള് ഏതൊക്കെ കണ്ടീഷൻസിലാണ്?
ഫിസിയോതെറാപ്പി ഈവൻ സർജറി ചെയ്യുകയാണെങ്കിൽ കൂടി ഫിസിയോതെറാപ്പി വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഒരു ഹൈ ഗ്രേഡ് ഇഞ്ചുറീസിൽ മാത്രമേ നമ്മൾ സർജറിയിലേക്ക് പോവുള്ളൂ. അത് ഓൾമോസ്റ്റ് ഒരു 20-25% ഒക്കെ ഹൈ ഗ്രേഡ് ഇഞ്ചുറി, ACL ആണെങ്കിലും മെനിസ്കസ് ആണെങ്കിലും കാർട്ടിലേജ് ഒക്കെ ആണെങ്കിലും ഒരു 20-25% കേസുകളിലേ നമ്മൾ സർജറി ചെയ്യേണ്ടി വരുള്ളൂ. ബാക്കി ഒരു 2/3 കേസുകളിലും സർജറി ഇല്ലാതെ തന്നെ ഫിസിയോതെറാപ്പി. ഇപ്പോൾ ഫിസിയോതെറാപ്പി എന്ന് പറയുമ്പോൾ അതിൽ എക്സസൈസസ് ഇൻക്ലൂഡഡ് ആയിരിക്കും. പിന്നെ ഫിസിക്കൽ മൊഡാലിറ്റീസ് ആയ അൾട്രാസൗണ്ട് തെറാപ്പി അല്ലെങ്കിൽ ലേസർ തെറാപ്പി, കുറച്ച് മൊഡാലിറ്റീസ് ഉണ്ട്. അതുവഴി പേഷ്യൻറ്റിനെ ഈസി ആയിട്ട് നമുക്ക് സ്പോർട്സിലേക്ക് റിട്ടേൺ ചെയ്യാൻ പറ്റും.
ഇതുപോലെ തന്നെ പ്രധാനപ്പെട്ട ഒന്നാണ് പെറ്റല്ല അല്ലെ, നമ്മളുടെ മുട്ടിലെ ചിരട്ട തെന്നി മാറുക എന്നത്. എന്താണ് ശരിക്കും സംഭവിക്കുക?
ചിരട്ട എന്ന് പറയുന്നത് നമ്മുടെ ആക്ച്വലി നീ ജോയിൻറ്റിൽ 3 കമ്പാർട്ട്മെൻറ്റ് ഉണ്ട് എന്നാണ് പറയുക. ഒന്ന് പുറം ഭാഗത്തുള്ളത് ഈ ഫീമർ ബോണിൻ്റെയും ടിബിയ ബോണിൻ്റെ ഇടയിൽ ഉള്ള 2 സ്പേസ് ഉണ്ട്. ഒന്ന് മീഡിയൽ കമ്പാർട്ട്മെൻറ്റ്, ലാറ്ററൽ കമ്പാർട്ട്മെൻറ്റ്. പിന്നെ ഈ ചിരട്ടയായിട്ട് നമ്മുടെ തൊടയിൽ ചെറിയൊരു ആർട്ടിക്കുലേഷൻ ഉണ്ട്, ചെറിയൊരു ജോയിൻറ്റ് ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. അതാണ് ഇതിൽ കാണാൻ പറ്റുന്നത് നമുക്ക്. അതാണ് പെറ്റല്ലോ ഫിമറൽ ജോയിൻറ്റ്. ഈ ജോയിൻറ്റ് പെറ്റല്ലോ ഫിമറൽ, പെറ്റല്ലയും അതേപോലെ തന്നെ തൊടയിലും തമ്മിലുള്ള ജോയിൻ്റാണ് പെറ്റല്ലോ ഫിമറൽ ജോയിൻറ്റ്. ഈ ഭാഗത്തിൽ ചിരട്ട പുറം ഭാഗത്തേക്ക്, ഒരു 90% കേസുകളിലും പുറം ഭാഗത്തേക്കാണ് ചിരട്ട തെന്നി മാറുക. അതിനാണ് നമ്മൾ പെറ്റല്ല ഡിസ്ലൊക്കേഷൻ എന്ന് പറയുന്നത്. ഈ ഒരു ട്രാക്കിലൂടെ പെറ്റല്ല നമ്മൾ മുട്ട് ഇങ്ങനെ മടക്കുന്നതിന് നിവർത്തുന്നതിനനുസരിച്ച് ഈ ഒരു ട്രാക്കിലൂടെ പെറ്റല്ല ആണ് പോയിക്കൊണ്ടിരിക്കുക ചെയ്യുക. അതേസമയം ചില ആൾക്കാരിൽ ലിഗമെൻറ്റ് ടെയറോ അല്ലെങ്കിൽ ബാക്കി പല കാരണങ്ങൾ കൊണ്ട് ഈ ട്രാക്കിൽ നിന്ന് ഇങ്ങനെ ഇങ്ങോട്ടേക്ക് തെന്നി മാറുന്നതിനാണ് നമ്മൾ പെറ്റല്ല ഡിസ്ലൊക്കേഷൻ എന്ന് പറയുന്നത്.
അത് ഏതൊക്കെ സാഹചര്യത്തിലാണ് അങ്ങനെ സംഭവിക്കുക?
പ്ലെയേഴ്സിൽ വളരെ കോമൺ ആയിട്ട് കാണുന്നത് <clears throat> contact സ്പോർട്സിലാണ്. ഫുട്ബോള്, റെസ്ലേഴ്സ്, കബഡി അങ്ങനെയുള്ള ആൾക്കാരിൽ ഈ കോണ്ടാക്ട് ഇഞ്ചുറി കാരണം പെറ്റല്ല ഡിസ്ലൊക്കേഷൻ കോമൺ ആണ്. പിന്നെ ഒരു യങ് ലേഡീസിൽ ചിലപ്പം കാലിന് ചെറിയ വളവൊക്കെ ഉണ്ട്, അല്ലെങ്കിൽ ലിഗമെൻറ്റ്സ് ഒക്കെ കുറച്ച് ലാക്സിറ്റി ഉണ്ടെങ്കിൽ പറ്റല്ല റിക്കറൻ്റ് ആയിട്ട് കൂടെ കൂടെ പറ്റല്ല ഡിസ്ലൊക്കേറ്റ് ചെയ്യാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. ആ ഡിസ്ലൊക്കേറ്റ് ചെയ്യുന്ന സമയത്ത് അൺബെയറബിൾ പെയിൻ ആയിരിക്കും പേഷ്യൻറ്റിന് ഉണ്ടാവുക. അതേസമയം ചിലർ അത് തന്നെ സ്വന്തമായിട്ട് റെഡ്യൂസ് ചെയ്ത് പിടിച്ചിടും, ചിലർക്ക് അതൊരു എക്സ്പേർട്ടിൻ്റെ ഹെൽപ്പ് വേണ്ടി വരും.
ഇത്തരത്തിൽ സംഭവിക്കുമ്പോൾ എങ്ങനെയാണ് അതിൻ്റെ ട്രീറ്റ്മെൻറ്റ്? സർജറിയിലേക്ക് പോവോ?
ആദ്യമായിട്ട് ഒരാൾ പറ്റല്ല ഡിസ്ലൊക്കേറ്റ് ചെയ്ത് വരികയാണെന്നുണ്ടെങ്കിൽ ഒരു 90% കേസുകൾ നമ്മൾ സർജറി ചെയ്യില്ല. സർജറി ചെയ്യാതെ ഈ ഭാഗത്തുള്ള മസിൽസ്, VMO muscles ഒക്കെ ഒന്ന് സ്ട്രെങ്തൻ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഈ പറഞ്ഞ ട്രാക്കിൽ പറ്റല്ലാനെ ഹോൾഡ് ചെയ്യാൻ പറ്റും. അതേസമയം രണ്ടോ അല്ലെങ്കിൽ അതിൽ മൂന്നോ അതിൽ കൂടുതലോ ഒക്കെ ഡിസ്ലൊക്കേഷൻ വന്നു കഴിഞ്ഞാൽ ഈ ഭാഗത്തുള്ള സ്റ്റെബിലൈസ് ചെയ്യുന്ന ആ ലിഗമെൻറ്റ് ടെയറായി പോയിട്ടുണ്ടാവും. ടെയറായി പോയ ലിഗമെൻറ്റ് റിപ്പയർ ചെയ്യുക അല്ലെങ്കിൽ റീകൺസ്ട്രക്ഷനൊക്കെ ചെയ്തിട്ട് പറ്റല്ല തിരിച്ചു ആ ട്രാക്കിൽ പിടിച്ചു നിർത്താനുള്ള സർജറി ചെയ്യേണ്ടി വരും.
അപ്പോൾ നമ്മൾ നീയെ കുറിച്ചാണ് ഇത്ര നേരം സംസാരിച്ചത് അല്ലേ? അതുപോലെ തന്നെ പ്രധാനപ്പെട്ടതാണ് ഷോൾഡർ ഇഞ്ചുറീസ്. ഏതൊക്കെ തരത്തിലുള്ള ഇഞ്ചുറീസ് ആണ് ഷോൾഡറിന് വരുന്നത്?
ഷോൾഡർ ഡിസ്ലൊക്കേഷനാണ് വളരെ കോമൺ ആയിട്ട് കാണുന്നത്. അതേപോലെ തന്നെ പിന്നെ കാണാൻ പറ്റുന്നതാണ് പെയിൻഫുൾ ഷോൾഡർ. പല കാരണങ്ങൾ കൊണ്ടായിട്ട് ഷോൾഡറിൻ്റെ ഉള്ളിലുള്ള വേദന, പ്രത്യേകിച്ച് ഒരു ഓവർ ഹെഡ് അത്ലീറ്റ്സ് ആകുമ്പോൾ ചിലപ്പം ബാഡ്മിൻ്റൺ പ്ലേയേഴ്സോ ബാസ്ക്കറ്റ് ബോൾ അല്ലെങ്കിൽ വോളിബോൾ പ്ലേയേഴ്സിലൊക്കെ ഷോൾഡർ പെയിന് വളരെ കോമൺ ആണ്.
ഏതൊക്കെ രീതിയിലാണ് treatment shoulder injuries?
First time shoulder ഒറ്റ പ്രാവശ്യം മാത്രമാണ് ഷോൾഡർ ഡിസ്ലൊക്കേഷൻ എങ്കിൽ നമ്മളൊരു ഒന്നോ രണ്ടോ ആഴ്ച ബെൽറ്റ് ഇടും. അതിനുശേഷം ഫിസിയോതെറാപ്പിയൊക്കെ ചെയ്ത് ഒന്നോ രണ്ടാഴ്ച രണ്ടോ മൂന്നാഴ്ച പേഷ്യൻറ്റിന് കുറച്ച് പെയിൻ ഉണ്ടാവും. പക്ഷേ പിന്നെ ഗ്രാജുവലി ഫിസിയോതെറാപ്പിയൊക്കെ ചെയ്തിട്ട് ഒരു നോർമൽ ആക്ടിവിറ്റിയിലേക്ക് പോകും പേഷ്യൻറ്റ്. അതേസമയം ഒരു മൂന്നോ അല്ലെങ്കിൽ അതിൽ കൂടുതലോ ഡിസ്ലൊക്കേഷൻ ഉള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഷോൾഡറിൻ്റെ ഉള്ളിലുള്ള ലിഗമെൻറ്റ്, ഇതാണ് നമ്മുടെ ഷോൾഡറിൻ്റെ മോഡൽ. ഇത് ഷോൾഡർ ഒരു ബോൾ ആൻഡ് സോക്കറ്റ് ജോയിൻ്റ് ആണ്. ബോൾ ഉണ്ട്, അതേപോലെ തന്നെ ഇവിടെ ഒരു സോക്കറ്റ് ഉണ്ട്. ഇതിനെ സ്റ്റെബിലൈസ് ചെയ്ത് നിർത്തുന്നത് ഏത് ജോയിൻ്റ് ആണെങ്കിലും സ്റ്റെബിലൈസ് ചെയ്യുന്ന ലിഗമെൻ്റ് ആണ്. ഇതിൻ്റെ മുമ്പാകത്തുള്ള ലിഗമെൻറ്റ് ലാബ്രം കോംപ്ലക്സ് എന്ന് പറയാം. ഒരു 2-3 ഡിസ്ലൊക്കേഷൻ വന്നു കഴിഞ്ഞാൽ ഈ മുൻഭാഗത്തുള്ള ഈ ലിഗമെൻ്റൊക്കെ ഈ ഭാഗത്തുനിന്ന് ഗ്ലിനോയിഡ് പാർട്ടിൽ നിന്ന് ഇങ്ങോട്ട് പറഞ്ഞു പോരും, വിട്ടുപോരും. അപ്പം പേഷ്യൻറ്റിന് ഈ ഹ്യൂമറൽ ഹെഡ്, ഈ ബോള് ഇടയ്ക്കിടയ്ക്ക് മുമ്പിലേക്ക് പോകാനുള്ള ഒരു ടെൻഡൻസി വരും. അതാണ് ആക്ച്വലി കൂടെ കൂടെയുള്ള റിക്കറൻറ്റ് ഷോൾഡർ ഡിസ്ലൊക്കേഷനിൽ സംഭവിക്കുന്നത്. റിക്കറൻറ്റ് ഷോൾഡർ ഡിസ്ലൊക്കേഷനിൽ മിക്കവാറും നമ്മൾ സർജറി ചെയ്ത് ഈ ലിഗമെൻറ്റും ലാബറും ഒക്കെ കറക്റ്റ് ചെയ്യേണ്ടി വരും. അതിൽ നമ്മൾ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഒരു കീ ഹോൾ വഴി തന്നെയാണ് സർജറി ചെയ്യുക. ബാക്കിലൊരു ഹോൾ ഉണ്ടാവും, ഫ്രണ്ടിലായിട്ട് ഒന്നോ രണ്ടോ ഹോൾ ഉണ്ടാവും. ആ ഒരു 5 to 8 millimetre മാത്രമുള്ള ഹോളിലൂടെ ഒരു ക്യാമറ ഇടും, മുമ്പിലൂടെ ഇൻസ്ട്രുമെൻറ്റ്സ് ഒക്കെ പാസ് ചെയ്തിട്ട് നമ്മൾ ഈ പറഞ്ഞ ലിഗമെൻറ്റ് തിരിച്ച് ആ സോക്കറ്റിൻ്റെ ഭാഗത്തേക്ക് വെച്ച് പിടിപ്പിച്ച് തുന്നി വെക്കുന്നതിനാണ് നമ്മൾ ഷോൾഡർ ഡിസ്ലൊക്കേഷൻ്റെ കീ ഹോൾ സർജറി അഥവാ ആർത്രോസ്കോപ്പിക് ബംഗാർഡ്സ് റിപ്പയർ എന്നൊക്കെ പറയും ഞങ്ങളുടെ മെഡിക്കൽ ടേംസിൽ. ചില ആൾക്കാർക്ക് ഒരു 20 ഡിസ്ലൊക്കേഷൻ അതിലധികം ഡിസ്ലൊക്കേഷനൊക്കെ വരുന്ന സമയത്ത് ചിലപ്പോൾ ചെറിയ നമ്മൾ ഈ പറഞ്ഞ പോലെ ഈ സോക്കറ്റിൻ്റെ വീതി കുറച്ച് കുറഞ്ഞു പോകും, ബോൺ ലോസും കൂടെ കുറച്ച് വരും. ആ സമയത്ത് ചിലപ്പോൾ നമ്മൾ ഓപ്പൺ സർജറി ചെയ്യേണ്ടതായിട്ട് വരും. ഒരു ബോൺ കുറവ് വരുന്ന ബോണിന് റീപ്ലേസ് ചെയ്യുന്ന രീതിയിൽ ലെറ്റാർജെ പ്രൊസീജിയർ എന്നൊക്കെയുള്ള രീതിയിൽ ചിലപ്പോൾ ചെയ്യേണ്ടി വരും. അതേസമയം ഒരു 90% കേസുകളിലും ഓപ്പൺ അല്ലാതെ കീ ഹോൾ സർജറിയിലൂടെ തന്നെ ട്രീറ്റ് ചെയ്യാൻ പറ്റും.
അതുപോലെ തന്നെ മറ്റൊന്നാണ് കാലിൻ്റെ കുഴ തെറ്റിപ്പോവുക അല്ലേ, ആംഗിളിന് വരുന്നത്.
ആങ്കിൾ ജോയിൻറ്റ്, ആങ്കിൾ സ്പ്രെയിൻ എന്നൊക്കെ പറയുന്നത്.
അതെ, ആംഗിൾ സ്പ്രിങ് എന്താണ് സംഭവിക്കുന്നത് ശരിക്കും?
ഇപ്പോൾ പറഞ്ഞ പോലെ തന്നെ ലിഗമെൻറ്റ് എന്ന് പറയുമ്പോൾ ഏത് ജോയിൻ്റ് ആണെങ്കിലും സ്റ്റെബിലൈസ് ചെയ്യുന്ന സ്ട്രക്ചറാണല്ലോ ലിഗമെൻറ്റ്. അപ്പോൾ കാലൊരു തിരിഞ്ഞു പോകുന്ന സമയത്ത്, ട്വിസ്റ്റിംഗ് ഇഞ്ചറി വരുന്ന സമയത്ത് ATFL ലിഗമെൻ്റാണ് വളരെ കോമൺ ആയിട്ട് വരുന്ന ഇഞ്ചറി. ATFL ലിഗമെൻറ്റിനാണ്. ആ ലിഗമെൻറ്റ് ചെറുതായിട്ട് വലിഞ്ഞു പോകുന്നതോ കീറി പോകുന്നതാണ് നമ്മൾ ആങ്കിൾ സ്പ്രെയിൻ എന്ന് പറയുന്നത്.
അതിൻ്റെ സിംറ്റംസ് എന്തെല്ലാണ്?
സിവിയർ പെയിൻ ഉണ്ടാവും, സ്വെല്ലിംഗ് ഉണ്ടാവും, വളരെ നീരുണ്ടാവും, നടക്കാൻ ബുദ്ധിമുട്ടുണ്ടാവും, കാല് നിലത്ത് വെക്കാൻ വരെ ബുദ്ധിമുട്ടുള്ള പേഷ്യൻസ് ഉണ്ടാവും.
ഇതിന് ഏത് തരത്തിലുള്ള ട്രീറ്റ്മെൻറ്റിലേക്കാണ് നമ്മൾ പോവാറ്?
ഈ ആങ്കിൾ സ്പ്രെയിനിൽ ഒരു 90-95% കേസുകളിലും സർജറി ഇല്ലാതെ നമുക്ക് ശരിയാക്കാൻ പറ്റും. ബാക്കി 5% അപൂർവം കേസിൽ റിക്കറൻ്റ് ആയിട്ട് വീണ്ടും വീണ്ടും കൂടെ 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 ആങ്കിൾ സ്പ്രെയിൻ വരികയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ സർജറി ചെയ്തിട്ട് ലിഗമെൻറ്റ് റീകൺസ്ട്രക്ഷനോ ലിഗമെൻറ്റ് റിപ്പയറൊക്കെ ചെയ്യേണ്ടി വരും. അതേസമയം ബാക്കി 95% കേസുകളിലും നമുക്ക് സർജറി ഇല്ലാതെ ട്രീറ്റ് ചെയ്യാൻ പറ്റും. ഇനീഷ്യലി ഒരു ചിലപ്പം 1 വീക്കോ അല്ലെങ്കിൽ 10 ഡേയ്സൊക്കെ ചിലപ്പം ചെറിയ പ്ലാസ്റ്ററോ അല്ലെങ്കിൽ ചെറിയ ബെൽറ്റോ ഒക്കെ കൊടുത്ത് ഒന്ന് ഇമ്മൊബിലൈസ് ചെയ്ത് വെച്ചതിന് ശേഷം ഒന്നോ രണ്ടോ ആഴ്ചയ്ക്ക് ശേഷം നമ്മൾ ഗ്രാജ്വലി ഈ മസിൽസ് സ്ട്രെങ്തനിങ്ങും അതേപോലെ തന്നെ ബാലൻസിങ് എക്സസൈസൊക്കെ ചെയ്തിട്ട് പിന്നെ അതിൻ്റെ കൂടെ ചിലപ്പോൾ ഏതെങ്കിലും മൊഡാലിറ്റീസ്, ലേസർ തെറാപ്പി, അൾട്രാസൗണ്ട് പോലുള്ള മൊഡാലിറ്റീസ് ആഡ് ചെയ്തിട്ട് ഒരു ഒന്നോ രണ്ടോ മാസം കൊണ്ട് അത്ലീറ്റിനെ റിട്ടേൺ ടു സ്പോർട്സ് കൊണ്ടുവരാൻ പറ്റും.
ഏതെങ്കിലും സാഹചര്യത്തിൽ ഹിപ്പ് ഇഞ്ചുറീസോ അങ്ങനെ എന്തെങ്കിലും വരാറുണ്ടോ? സ്പോർട്സ് മെഡിസിനിൽ അങ്ങനെ എന്തെങ്കിലും കേസുകളുണ്ടോ?
ഇഞ്ചുറി ഇല്ലാത്തൊരു ഭാഗം വളരെ റെയർ. ഏത് ബാക്ക് ഇഞ്ചുറീസ്, അതേപോലെ തന്നെ ഹിപ്പ് ഇഞ്ചുറീസ് വരാം, ആങ്കിൾ ഇഞ്ചുറീസ് വരാം. അതേപോലെ തന്നെ ഹിപ്പ് ഇഞ്ചുറീസും കോമൺ അല്ലെങ്കിൽ കൂടി അത്ര അൺകോമൺ അല്ല, ഉണ്ടാവാറുണ്ട്.
നോർമലി ഏതൊക്കെ തരത്തിലാണ് വരുന്നത്?
ഹിപ്പ് ഇഞ്ചുറീസ് കോമൺ ആയിട്ട് കാണുന്നത് നമ്മുടെ ഈ ഷോൾഡറിൽ പറഞ്ഞ പോലെ തന്നെ ഈ ലാബ്രം, ആ ലിഗമെൻറ്റിൻ്റെ ഏരിയയിലുള്ള, കാരണം ഫുട്ബോൾ പ്ലെയേഴ്സ് കൂടുതലും കാല് പൊക്കിയിട്ടടിക്കില്ലേ, പൊക്കിയിട്ടടിക്കുന്ന സമയത്ത് മുൻഭാഗത്ത് ചെറിയൊരു ഇമ്പിഞ്ച്മെൻ്റ് എന്ന് പറഞ്ഞൊരു പ്രശ്നം വന്നിട്ട് ആ ഭാഗത്തുള്ള ലിഗമെൻറ്റ് ചെറുതായിട്ട് ലാബ്രം കീറൽ വരിക, അതേപോലെ തന്നെ ആ ബോളിൻ്റെ ഭാഗത്ത് ചെറിയ ചതവ് പോലെ വരിക, അതൊക്കെയാണ് കോമൺ ആയിട്ട് ഹിപ്പിൻ്റെ ഏരിയയിൽ കാണുന്ന ഇഞ്ചുറീസ്.
അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് എങ്ങനെയാണ്?
അതും ഇതേപോലെ തന്നെ ഗ്രേഡ് കൂടിയതാണെന്നുണ്ടെങ്കിൽ ചിലപ്പം കീ ഹോൾ സർജറി വേണ്ടി വരും. അതേസമയം ലോവർ ഗ്രേഡ് ഇഞ്ചുറീസ് ആണെങ്കിൽ നമ്മൾ പറഞ്ഞ പോലെ റെസ്റ്റ്, ഫിസിക്കൽ മൊഡാലിറ്റീസ്, അതേപോലെ തന്നെ അനാൾജസിക് വെച്ചിട്ട് നമുക്ക് ട്രീറ്റ് ചെയ്യാൻ പറ്റും.
അപ്പോൾ ഇത്തരം കാര്യങ്ങളിൽ നമുക്ക് സർജറി അല്ലെങ്കിൽ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നീട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്താ?
സർജറി ചെയ്ത് കഴിഞ്ഞാലും പേഷ്യൻ്റ് അല്ലെങ്കിൽ അത്ലീറ്റ് ഫിസിക്കലി ആക്റ്റീവ് ആയിട്ടുള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഏത് സർജറിയാണ് നമ്മൾ കൂടുതലും പറഞ്ഞത് ലിഗമെൻറ്റ് സർജറി അല്ലേ. ലിഗമെൻറ്റ് എന്ന് പറയുന്നത് ജോയിൻറ്റിനെ സ്റ്റെബിലൈസ് ചെയ്യുന്ന ഒരു സ്ട്രക്ചറാണ് ലിഗമെൻറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ആ ലിഗമെൻറ്റിനെ സപ്പോർട്ട് ചെയ്യുന്ന സാധനങ്ങളാണ് മസിൽസ്. അപ്പോൾ മസിൽസിനെ സ്ട്രെങ്തൻ ചെയ്ത് മെയിൻറ്റെയിൻ ചെയ്ത് വെക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റാണ്. അത് അവിടെയാണ് നമ്മുടെ സ്പോർട്സ് ഫിസിയോയുടെ ഇമ്പോർട്ടൻസ് വരുന്നത്. മസിൽസിനെ സ്ട്രെങ്തൻ ചെയ്യുക. അതേപോലെ തന്നെ ഒരു ഇഞ്ചുറി വന്നു കഴിഞ്ഞാൽ നമ്മുടെ ബ്രെയിനിനെ റീവയർ ചെയ്യാൻ വേണ്ടിയിട്ട് ബ്രെയിനിനെയും മസിലിനെയും കോർഡിനേറ്റ് ചെയ്യാൻ വേണ്ടി ന്യൂറോമസ്കുലർ കോർഡിനേഷന് വേണ്ടിയിട്ട് റിപ്പീറ്റഡ്ലി ട്രെയിൻ ചെയ്യാം. അപ്പോൾ നമ്മൾ കളിക്കളത്തിലേക്ക് ഇറങ്ങുന്നതിൻ്റെ മുമ്പ് തന്നെ നമ്മൾ ഡ്രിൽസ് കണ്ടിട്ടുണ്ട്, പലതരം ഡ്രിൽസ്, അജിലിറ്റി ഡ്രിൽസ് കണ്ടിട്ടുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും പെട്ടെന്ന് ഡയറക്ഷൻ മാറിയുള്ള ഓട്ടം, നേരെയുള്ള ഓട്ടം, പിന്നെ പെട്ടെന്ന് മുകളിൽ പ്ലയോമെട്രിക്സ് എന്നൊക്കെ പറയും, മുകളിൽ നിന്ന് താഴേക്കുള്ള ജമ്പിങ്, അതൊക്കെ പലതരം ഈ ഡ്രിൽസിലൂടെ നമുക്ക് നമ്മുടെ ബ്രെയിനിനെയും മസിൽസിനെയും കോർഡിനേറ്റ് ചെയ്തിട്ട് ഈ റീഇഞ്ചുറി പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് ഫ്ലെക്സിബിലിറ്റി എന്നുള്ളത്.
ഫ്ലെക്സിബിലിറ്റി നമ്മുടെ സർജറി ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഏത് ജോയിൻ്റ് ആയാലും കുറച്ച് സ്റ്റിഫായി പോകും. അപ്പോൾ ആ ഫ്ലെക്സിബിലിറ്റിയും റീഗെയിൻ ചെയ്യുക എന്നുള്ളത് റീ ഇഞ്ചുറി പ്രിവെൻറ്റ് ചെയ്യാനുള്ള വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്.
നമ്മൾ ഇത്ര നേരം പറഞ്ഞത് സ്പോർട്സ് റിലേറ്റഡ് ആയിട്ടുള്ള ഇഞ്ചുറീസ് ആണ്. അതല്ലാതെ വേറെ ഏതൊക്കെ കേസുകളാണ് സ്പോർട്സ് മെഡിസിനിൽ വരുന്നത്?
ഈ സ്പോർട്സ് മെഡിസിൻ ഡിപ്പാർട്ട്മെൻറ്റ് ചിലരുടെ തെറ്റിദ്ധാരണയാണ് ഈ അത്ലീറ്റ്സ് അല്ലെങ്കിൽ സ്പോർട്സ് പേഴ്സൺസ് മാത്രമേ വരാവുള്ളൂ എന്നുള്ളത്. അതേപോലെ തന്നെ വളരെ കോമൺ ആയിട്ട് കാണുന്നൊരു ഷോൾഡർ ഇഞ്ചുറിയാണ്. ഒരു 40 എബോവ് അല്ലെങ്കിൽ 45, 50 എബോവ് വരുന്ന പേഷ്യൻസ് ഉണ്ടാകുന്ന ഷോൾഡർ പെയിനിലുണ്ടാകുന്ന rotator cuff injury. Rotator cuff എന്ന് പറയുന്നത് നമ്മുടെ ഷോൾഡറിൻ്റെ ബോൾ ആൻഡ് സോക്കറ്റ് പറഞ്ഞല്ലോ, ആ ബോളിൻ്റെ ചുറ്റുമുള്ളൊരു ആവരണമാണ് റൊട്ടേറ്റർ കഫ് മസിൽ എന്ന് പറയുന്നത്. അപ്പോൾ ആ ഭാഗത്ത് വരുന്ന നീർക്കെട്ടോ അല്ലെങ്കിൽ അതിന് വരുന്ന ടയറോ കീറലോ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ വളരെ കോമൺ ആയിട്ട് ട്രീറ്റ് ചെയ്യുന്നൊരു കണ്ടീഷനാണ് റൊട്ടേറ്റർ കഫ് ടെൻഡിനൈറ്റിസ് അല്ലെങ്കിൽ റൊട്ടേറ്റർ കഫ് ടയർ എന്നുള്ളത്.
അതിൻ്റെ സിംറ്റംസ് ഒക്കെ എന്താണ്?
എബോവ് 50 ഒരു എബോവ് 45 പേഷ്യൻസിലാണ് കോമൺ ആയിട്ട് ഈ ഷോൾഡർ പെയിനായിട്ട് പ്രസൻറ്റ് ചെയ്യുക. സിവിയർ ഷോൾഡർ പെയിൻ ആയിരിക്കും പേഷ്യൻറ്റിന്. ഓവർ ഹെഡ് ആക്ടിവിറ്റീസ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. പ്രത്യേകിച്ച് ലേഡീസൊക്കെ ആണെങ്കിൽ മുടി കെട്ടുക, മുടി ചീകുക, ഈ അടുക്കളയിൽ എന്തെങ്കിലും പണിയെടുക്കുകയാണെങ്കിൽ ഓവർ ഹെഡ്, ഒരു ഹെഡിൻ്റെ മുകളിലേക്ക് കൈ പൊക്കുന്ന സമയത്ത് വീക്ക്നെസ് വരാം, അല്ലെങ്കിൽ സിവിയർ പെയിനായിട്ട് പേഷ്യൻസ് പ്രസൻറ്റ് ചെയ്യും.
അപ്പോൾ ഇതിനുള്ള ട്രീറ്റ്മെൻറ്റ് ഫിസിയോതെറാപ്പി ആണോ അല്ലെങ്കിൽ ഏത് തരത്തിലുള്ള ട്രീറ്റ്മെൻറ്റാണ്?
ഇത് തന്നെ നമ്മൾ ട്രീറ്റ്മെൻറ്റിലേക്ക് പോകുന്നതിന് മുമ്പ് നമുക്ക് ഡയഗ്നോസ് ചെയ്യാൻ വേണ്ടിയിട്ട് മിക്കവാറും കേസിൽ നമ്മളൊരു ആദ്യം ഫിസിയോതെറാപ്പി എക്സസൈസും മെഡിസിനൊന്നും വെച്ച് പേഷ്യൻ്റെ സിംറ്റംസ് റിലീഫ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും, ഒരു MRI എടുത്തിട്ട് ഡയഗ്നോസ് ചെയ്യും. അപ്പോൾ അതിൽ റൊട്ടേറ്റർ കഫിലുള്ള ചെറിയ നീർക്കെട്ട് മാത്രമാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഫിസിയോതെറാപ്പിയൊക്കെ ചെയ്ത് മെഡിസിനൊക്കെ കൊടുത്ത് മിക്കവാറും ആ പേഷ്യൻ്റ് സിംറ്റം ഫ്രീ ആവും. ഇനി അതില്ല എന്നുണ്ടെങ്കിൽ ഈ നീർക്കെട്ട് തന്നെ നമുക്ക് ചെറിയ ഷോൾഡറിനുള്ളിലേക്ക് ചെറിയ ഇഞ്ചക്ഷൻ കൊടുക്കാൻ പറ്റും. അതോടുകൂടി പേഷ്യൻ്റ് സിംറ്റം ഫ്രീ ആവും. അതേസമയം നമ്മൾ പറഞ്ഞ നീർക്കെട്ടല്ല, അതേസമയം ടയർ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ കീ ഹോൾ സർജറി വഴി ഈ റൊട്ടേറ്റർ കഫ് തിരിച്ച് ഈ ബോളിൻ്റെ ഭാഗത്തേക്ക് വെച്ച് പിടിപ്പിക്കേണ്ടി വരും. അത് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒന്നോ രണ്ടോ മൂന്നോ ഹോളുള്ള ഒരു 5 to 8 മില്ലിമീറ്ററുള്ള ഹോളുള്ള കീ ഹോൾ സർജറി വഴി നമുക്ക് ഈ സർജറി സക്സസ്ഫുള്ളായിട്ട് ചെയ്യാൻ പറ്റും.
അപ്പോൾ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞതിൽ നിന്നിപ്പം ഒരു സ്പോർട്സ് പേഴ്സൺസിന് കൊടുക്കാനുള്ള അഡ്വൈസ് എന്താണ്, ഒരു പ്രിവെൻഷൻ എന്നുള്ള രീതിയിൽ?
സ്പോർട്സ് പേഴ്സൺ എന്ന് പറയുമ്പോൾ വളരെ ഒരു സ്പോർട്സ് എന്തൂസിയാസ്റ്റാണ്, കരിയറിൽ നല്ലപോലെ അഡ്വാൻസ് ചെയ്യണമെന്നുള്ള ആഗ്രഹമുള്ള ആളാണെന്നുണ്ടെങ്കിൽ പ്രോപ്പർ ട്രെയിനിങ് ആണ് ഇഞ്ചുറി പ്രിവെൻറ്റ് ചെയ്യുക എന്നുള്ളതാണ് മെയിൻ അഡ്വൈസ് കൊടുക്കാനുള്ളത്. അതിൽ നമ്മളെ സ്ലീപ്പ് ഇമ്പോർട്ടൻ്റ് ആണ്, ന്യൂട്രീഷൻ ഇമ്പോർട്ടൻ്റ് ആണ്, അതേപോലെ തന്നെ ഫിസിക്കലി നമ്മൾ ട്രെയിൻ ചെയ്തെടുക്കുക, നമ്മുടെ മസിൽസിനെ ആണെങ്കിലും ജോയിൻറ്റിനെ ആണെങ്കിലും ബ്രെയിനിനൊക്കെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ അതിന് ഒരു ഇഞ്ചുറി വരാതെ എങ്ങനെ നമുക്ക് ഫീൽഡിൽ ഒപ്റ്റിമം പെർഫോമൻസ് ചെയ്യുക എന്നുള്ളത് ട്രെയിൻ ചെയ്തെടുക്കുക എന്നുള്ളതാണ്. അത് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഫ്ലെക്സിബിലിറ്റി ഇമ്പോർട്ടൻ്റ് ആണ്, സ്ട്രെങ്ത് ഇമ്പോർട്ടൻ്റ് ആണ്, ഈ ന്യൂറോമസ്കുലർ കോർഡിനേഷൻ ഇമ്പോർട്ടൻ്റ് ആണ്. അതപ്പോൾ നല്ലൊരു കോച്ച് അല്ലെങ്കിൽ നല്ലൊരു സ്പോർട്സ് ഫിസിയോൻ്റെ ഹെൽപ്പോട് കൂടി നമ്മൾ ബ്രെയിനിനെയും ലിഗമെൻറ്റിനെയും ജോയിൻറ്റിനെയൊക്കെ ട്രെയിൻ ചെയ്ത് ഈ പല ഡ്രിൽസ് ഉണ്ട്. അതേപോലെ തന്നെ ഈ ACL ligament injury prevent ചെയ്യാനുള്ള കുറച്ച് പ്രോട്ടോകോൾ ഇന്റർനാഷണലി അക്സെപ്റ്റഡ് ആയിട്ടുള്ള FIFA 11 Program എന്ന് പറഞ്ഞ കുറച്ച് പ്രോട്ടോകോൾസ് ഒക്കെ ഉണ്ട്. അപ്പം സ്പോർട്സ് പേഴ്സൺ ആണ്, നല്ല സ്പോർട്സ് എന്തൂസിയാസ്റ്റ് ആണെന്നുണ്ടെങ്കിൽ ആ പ്രോട്ടോക്കോളൊക്കെ സ്ട്രിക്റ്റ് ആയിട്ട് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ ഒരു പരിധി വരെ ഇഞ്ചുറി നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റും.
Anyway, thank you doctor. ഇപ്പോൾ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു. കായിക താരങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയ അറിവുകളാണ് ലഭിച്ചിരിക്കുന്നത്. ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് പരിക്കുകൾ പറ്റാതെ, ഗ്രൗണ്ടിലാണെങ്കിലും എക്സസൈസ് ചെയ്യുമ്പോഴും പരിക്കുകൾ പറ്റാതെ സൂക്ഷിക്കുക എന്നതാണ്. സ്റ്റെതസ്കോപ്പിൻ്റെ മറ്റൊരു എപ്പിസോഡുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.